ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഫുൾ ബോഡി വൈറ്റൻ ചെയ്യാനായിട്ട് നല്ലൊരു നിറം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരുടെ വീട്ടിലുള്ള കാര്യമാണ് ഇത്. നമ്മൾ എന്നും കുളിക്കുന്നതിന് മുന്നേ ഇത് അപ്ലൈ ചെയ്യുക, കുളിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഫുൾ ബോഡി നിറം വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഗുണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ചെറുപയർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ഓറഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുഖത്ത് മാത്രമേ വേണ്ടുവെങ്കിൽ ഒരു 3-4 ഇല്ലി ഓറഞ്ചിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഫുൾ ബോഡി നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്നതിന് മുന്നേ ഫുൾ ബോഡി നമുക്കിത് തേച്ച് കുളിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു 1-2 ഓറഞ്ച് അത് നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കൂടി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ബോഡി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിന് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ ഒരു മുഖത്ത് തേക്കുന്ന ആ ഒരു രീതിയിലാണ് അപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസ് നമുക്കത് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്നിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ജ്യൂസ് എടുക്കാനായിട്ട് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസ് നമ്മൾ ഈ ഒരു ചെറുപയർ പൊടിയിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ പൊടിയിലേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഇപ്പം നല്ല ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഒട്ടും നമുക്ക് ഇതിപ്പോൾ ഏത് സ്കിന്നുകാർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ, ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒക്കെ. പക്ഷെ നമുക്ക് ഇതിലേക്ക് ഒരു അര സ്പൂൺ നമ്മൾ വെളിച്ചെണ്ണ കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ കൂടി നമ്മൾ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ എന്താ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിത് വെളിച്ചെണ്ണ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്തോരം ഡ്രൈ സ്കിൻ ആണെങ്കിലും നമുക്ക് ഒട്ടും നമ്മുടെ സ്കിൻ ഒട്ടും ഡ്രൈ ആവാതെ തന്നെ കിട്ടും എന്നുള്ളൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുക. ഫേസിലാണെങ്കിലും ഫുൾ ബോഡി ആണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നിങ്ങൾക്കൊരു 10-15 മിനിറ്റ് നിൽക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗുണമാണ്. ഇങ്ങനെ ഒരു 3 ദിവസം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ആ ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ്, ആ ടാൻ എല്ലാം മാറി ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആയി നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഡെയിലി സോപ്പിന് പകരം ഇത്ര ഹാർഷായിട്ടുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി കുളിക്കുമ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു നിറം വെക്കാനും സാധിക്കും. ഫുൾ ബോഡി വൈറ്റൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും, നമുക്ക് നല്ലൊരു ഫെയർ സ്കിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. നമ്മളിത് ഫേസിലാണെങ്കിലും ഫുൾ ബോഡി ആണെങ്കിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
പിന്നെ ഒട്ടും ഡ്രൈ ആവുന്നില്ല. ചെറുപയർ പൊടിയാണെന്ന് വിചാരിച്ചിട്ട് ഡ്രൈ സ്കിന്നുകാർക്ക് അങ്ങനെ പ്രശ്നമൊന്നും വരണില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അത്രയും നല്ല ഡ്രൈ സ്കിന്നാണ് കേട്ടോ എൻ്റെ. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഓയിൽ ചേർക്കുന്നുണ്ടല്ലോ, കോക്കനട്ട് ഓയിൽ കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു വിഷയവും വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു 3-4 ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള കുറച്ച് നല്ല ടിപ്സാണ് ഞാൻ ഇടാറ്. അപ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.